തമ്പുരു കുളിർ ചൂടിയോ തളിരങ്കൂലി തൊടുമ്പോൾ. ലാലേട്ടൻ സിനിമകളിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ് സൂര്യഗായത്രി. എന്തുകൊണ്ടാണ് ആ ചിത്രത്തെ ഞാൻ അത്രയധികം ഇഷ്ടപ്പെട്ടതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ച എല്ലാ മുഖഭാവത്തോടെയും ലാലേട്ടൻ ആ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സംഗീതത്തെ ഉപാസിക്കുന്ന ഒരു കഥാപാത്രം, അതിനപ്പുറത്തേക്ക് പ്രണയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, പിന്നെയുമുണ്ട് ഒരുപാട് മുഖങ്ങൾ മോഹൻലാലിൻ്റെതായി സൂര്യഗായത്രി. മകനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരച്ഛൻ, അവിടെ ആ അച്ഛൻ്റെ റിവെഞ്ച്, പ്രതികാരദാഹിയായി ഇറങ്ങിത്തിരിക്കുന്ന അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജോൺ പോൾ കഥയെഴുതി പി എനിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് സൂര്യഗായത്രി. ഡോക്ടർ ബാലസുബ്രഹ്മണ്യൻ എന്ന കഥാപാത്രത്തെയാണ് ലാലേട്ടൻ അവതരിപ്പിക്കുന്നത്. ഒരു പട്ടർ, അച്ഛനെ വളരെയധികം പേടിയുള്ള മകൻ. അച്ഛൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് ആ മകൻ്റെ ജീവിതം മുഴുവൻ. അഗ്രഹാരത്തിലെ ഓരോ നടത്തവും അഗ്രഹാരത്തിലെ ഓരോ ചലനങ്ങളും ആ അച്ഛൻ്റെ ചിട്ടയ്ക്കനുസരിച്ചാണ്. അങ്ങനെയാണ് രുക്മിണിയെ കാണാനായി ആദ്യമായി ബാലസുബ്രഹ്മണ്യൻ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അവളെ കണ്ടാലും കണ്ടില്ലെങ്കിലും വിവാഹം കഴിച്ചേ പറ്റൂ. അത് അച്ഛൻ്റെ രാജശാസനമാണ്. അതനുസരിക്കുന്ന മകനാണ് ബാലസുബ്രഹ്മണ്യൻ. എങ്കിലും അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളെല്ലാം നേരത്തെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛൻ മകനേക്കാളേറെ ബുദ്ധിമാൻ, എന്തും നേരത്തെ കണക്ക് കൂട്ടുന്നവൻ. ആ കഥാപാത്രത്തെ ചെയ്തു വച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്, എഴുതി വച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്. എത്ര സുഖമാണ് ആ സിനിമ നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അതിൻ്റെ ഓരോ ഡെവലപ്മെൻറ്റ്സും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ബാലസുബ്രഹ്മണ്യൻ അവിടെ അവളോട് ചോദിക്കാൻ കരുതി വയ്ക്കുന്ന ചോദ്യങ്ങളൊക്കെ നേരത്തെ തന്നെ അച്ഛൻ പൊട്ടിച്ചു കളയുന്നു. അങ്ങനെ ബാലസുബ്രഹ്മണ്യൻ ഇളിഭ്യനായി അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. പിന്നീട് അവളെ സ്വന്തം ജീവിതസഖിയും പ്രണയിനിയും ഒക്കെ ആക്കുമ്പോൾ, ഒരു കുട്ടിയുണ്ടാകുമ്പോൾ, ആലില മഞ്ചലിൽ നീയാടുമ്പോൾ ആടുന്നു കണ്ണായിരം ചാഞ്ചക്കം താമര പൂമിഴിയിൽ. ആ പാട്ടിൻ്റെ സുഖം പോലെയാണ് ആ സിനിമ മുഴുവൻ. എത്ര രസകരമായിട്ടാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്, എത്ര രസകരമായാണ് ലാലേട്ടനകത്ത് അഭിനയിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ പല മുഖങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞതുപോലെ അച്ഛനെ പേടിച്ച് കഴിയുന്ന ഒരു മകൻ, വളരെ ബുദ്ധിമാനായ ഒരു മകൻ, ഒരു ഡോക്ടർ, പിന്നീട് രുക്മിണിയുടെ അടുത്ത് ഒരു പൂച്ചയെ പോലെ പതുങ്ങുന്ന ബാലസുബ്രഹ്മണ്യൻ, അതിനുശേഷം രുക്മിണിയുടെ മരണം തകർത്ത് കളയുന്ന ബാലസുബ്രഹ്മണ്യനുണ്ട്. സ്വന്തം മകന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ഒരച്ഛൻ.
അവിടെ അയാളുടെ ചില ചിട്ടകളുണ്ട്, ചില ശാസനകളുണ്ട്, ചില പിടിവാശികളുണ്ട്. മകനും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരണമെന്ന് ആ അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മകൻ്റെ ഇഷ്ടങ്ങൾക്ക് അച്ഛൻ പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം തൻ്റെ അച്ഛൻ തന്നോട് ചെയ്തതൊന്നും തൻ്റെ മകനോട് താൻ ചെയ്യരുതെന്ന് അയാൾ ശഠിക്കുന്നുമുണ്ട്. എങ്കിലും ഇടയ്ക്കൊക്കെ ബാലസുബ്രഹ്മണ്യൻ്റെ ഉള്ളിൽ പഴയകാല ഒരച്ഛൻ വന്നു പോകുന്നുണ്ട്. അതെത്ര രസകരമായിട്ടാണ് ലാലേട്ടൻ നമ്മുടെ മുന്നിലേക്ക് തരുന്നത്. പിന്നീട് ആ മകനെ നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു വേദനയുണ്ട്. അതിനെ അയാൾ എങ്ങനെ മുൻപിലേക്കെടുക്കും, അയാൾ അതിനെ എങ്ങനെ തരണം ചെയ്യും, അതാ സിനിമ പറഞ്ഞു പോകുന്നൊരു സാധനം. അതിലാ ലാലേട്ടൻ ആ സാധനത്തെ എടുത്തു വെച്ച് നമ്മളതിനകത്ത് മൈന്യൂട്ട് ഭാവങ്ങളെ പോലും വളരെ വിശാലമായി അദ്ദേഹം അഭിനയിച്ചു കാണിക്കുന്നുണ്ട്. ചെറിയ ഗദ്ഗതങ്ങൾ, ചെറിയ തേങ്ങലുകൾ, ആ ഏകാന്തത, മകനെ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ഇരിപ്പ്, ആ വീടിനുള്ളിലെ ഒരു ഏകാന്തത, ഇതൊക്കെ എത്ര ഭംഗിയിലാണ് അയാൾ ചെയ്ത് നമ്മുടെ മുൻപിലേക്ക് തരുന്നത്. പിന്നീട് അയാളുടെ മനസ്സിലുള്ള പ്രതികാരം, അതിനുവേണ്ടി അയാൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്ര, ക്ലൈമാക്സിൽ അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്ത് സ്വന്തം മകനെ നഷ്ടപ്പെടുന്ന അച്ഛൻ ആ കോളേജിൻ്റെ പടിയിറങ്ങുമ്പോൾ ആ മകന് പകരം നാല് മക്കളെ കൂടി നൽകിയിട്ടാണ് ആ കോളേജിൽ നിന്നിറങ്ങുന്നത്. അവിടെ അയാളുടെ ഉള്ളിലെ മനുഷ്യനെ അത് വളരെ ഭംഗിയായി ആ ചിത്രത്തിൽ വരച്ചു കാട്ടുന്നുണ്ട്. പിന്നീട് അയാൾ ശ്രീലക്ഷ്മിയുടെ കൈയും പിടിച്ച് നടന്നു പോകുമ്പോൾ അറിയാതെ നമ്മുടെ മനസ്സ് തേങ്ങിപ്പോകും. അത്ര രസകരമായാണ് ആ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്, അവതരിപ്പിച്ചു പോയിരിക്കുന്നത്. ശരിക്കും നമ്മൾ ലാലേട്ടനെ അതിനകത്ത് പ്രധാന വേഷവും അല്ലെങ്കിൽ ലാലേട്ടനെ കുറിച്ച് കൂടുതലായി പറയുമ്പോഴും ഏറ്റവും അധികം നമുക്ക് ഇഷ്ടം തോന്നുന്നത് ലാലേട്ടനോടാണെങ്കിൽ പോലും ആ സിനിമയുടെ ഒരു ആണിക്കല്ല് എന്നുള്ളത് പല ഘട്ടങ്ങളിലും അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളുമാണ്. പ്രത്യേകിച്ച് അതിൽ രുക്മിണിയായി വേഷമിട്ടിരിക്കുന്ന ഉർവശി, എനിക്ക് തോന്നുന്നു ഈ പട്ടർ വേഷങ്ങൾ ചെയ്യാൻ ഉർവശി ഭയങ്കര ഗംഭീരമായ വേഷത്തെ കൈകാര്യം ചെയ്യും. അതിനകത്ത് കുറച്ച് പൊട്ടത്തരവും എന്നാൽ കുറച്ച് ബുദ്ധിമതിയും, ആ ഭർത്താവിനോടുള്ള പ്രണയം, അതിനകത്ത് കുറേ പൊസസീവ്നെസ്, അതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആ തൻ്റേത് മാത്രമാണ് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു കഥാപാത്രം. അതിനിടയിൽ അവൾ നല്ല ബുദ്ധിമതിയായിരിക്കും കുടുംബത്തിനോടും ബാക്കിയുള്ള കാര്യങ്ങളോടുമൊക്കെ. അത് ഉർവശി ഭയങ്കര അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്യും ആ ഒരു വേഷം. അത് ഇതിനകത്ത് വളരെ ഭംഗിയിൽ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ പാർവതിയുടെ കഥാപാത്രം, പാർവതിയുടെ കഥാപാത്രം നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ പാർവതി സ്ഥിരമായി ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രം, കൂടുതൽ ചെയ്യാനുള്ള ഒരു കഥാപാത്രമല്ല, എങ്കിലും ആ ഉള്ളതിനെ വളരെ ഭംഗിയായി വളരെ ചിട്ടയോടെ ഇതിൽ അവതരിപ്പിച്ചു പോകുന്നുണ്ട്. കുറച്ചുകൂടെ പക്വതയാർന്ന ഒരു കഥാപാത്രത്തെയാണ് ഡോക്ടർ ശ്രീലക്ഷ്മിയിലൂടെ പാർവതി നമ്മുടെ മുമ്പിലേക്ക് തരുന്നത്. അതിനെയും വളരെ രസകരമായി നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രം, ബാലസുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛനായ വിശ്വേശ്വരയ്യരായി എത്തുന്ന മേജർ സുബ്രഹ്മണ്യൻ, അദ്ദേഹവും വളരെ ഗംഭീരമായ വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു സിനിമ. ഒരു തരത്തിലും നമുക്ക് മോശമെന്ന് പറയാനോ ഒന്നും മാറ്റി നിർത്താനോ ഇല്ലാത്തൊരു സിനിമ, അതിഗംഭീര സിനിമ. അതാണ് സൂര്യഗായത്രി. അതിലേറ്റവും വേദനയോടെ ഞാനിപ്പോഴും കേൾക്കുന്ന, ഏറ്റവും സങ്കടത്തോടെ ഞാൻ ആസ്വദിക്കുന്ന ഒരു സോങ്ങാണ്.
തമ്പൂരു കുളിർ ചോടിയോ തളിരങ്കുലി തൊടുമ്പോ താമര തൻ തണ്ടുപോ കോമളമാം പാണികൾ തഴുകുമൻ കൈകളും തനനനനനന തനന. ലാസ്റ്റ് ഡയലോഗുണ്ട്, മരുന്നും സ്റ്റെതസ്കോപ്പും പിടിക്കത്തിരിഞ്ചൻ കയ്യാലെ വീണമീട്ട് വെച്ചത് എറുക്കുക. ആ അതാ ലാലേട്ടൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ ഒരു ഫീൽ. നൈസ് മൂവി. തീർച്ചയായും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണേണ്ട പടം അതാണ് സാക്ഷാൽ സൂര്യഗായത്രി.